Thrissur ഇനെ സംബന്ധിച്ചിപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികൾ നിൽക്കണതിൽ ഇപ്പോൾ നിലവിലിപ്പോൾ സുനിൽകുമാറാണ് ഇപ്പോൾ കയറി വരുന്നത്.
കേന്ദ്രത്തിലും ഇപ്പോൾ ഇപ്പോൾ കേരളത്തിലും അല്ല അല്ല നമ്മുടെ ഈ ഒരേ കാൻഡിഡേറ്റ് തന്നെയാണ് ആവശ്യം എന്നാണ് എൻ്റെ ആഗ്രഹം.
മോദി സർക്കാരിന് വേണ്ടിയിട്ട് സുരേഷ് ഗോപി ജയിക്കണം. ആൾ നല്ല മനുഷ്യനാണ്. അയാളിവിടെ വികസനം കൊണ്ടുവരും. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണ്. രാഷ്ട്രീയം നോക്കാതെ, ആരെ മുഖം നോക്കാതെ സഹായിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് അയാൾ ജയിക്കണം.
നമുക്ക് നല്ല ഭരണം കാഴ്ചവെക്കുന്ന ആളാണ് സുനിൽകുമാർ. അത് നമുക്കറിയാം. അതുകൊണ്ട് സുനിൽകുമാർ വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ജയിക്കണം എന്നാണ് ഞങ്ങളെ. അതുകൊണ്ട് മൂപ്പര് തന്നെ ജയിക്കുള്ളൂ ആണ് ഞങ്ങളുടെ ആഗ്രഹം.
എങ്ങനെയായാലും ബി ജെ പി ഭരിക്കും, അത് ഉറപ്പായ കാര്യമാണ്. പക്ഷേ ഇവിടെ ഇടതുപക്ഷം ഭരിക്കും, കേരളത്തിലെ ഇടതുപക്ഷം ജയിക്കും, ജയിക്കണമെന്നുള്ളതാണ് ആഗ്രഹം.
കഴിഞ്ഞ ഇലക്ഷനിൽ പത്തൊമ്പത് സീറ്റ് കിട്ടിയെന്ന് പറയാൻ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവുന്നുള്ള ഇതിലാണ്. ആ ഒരു ട്രെൻഡ് ഇപ്പം ഇല്ല. തൃശ്ശൂർ എന്തായാലും എൽ ഡി എഫ് തന്നെ ജയിക്കുള്ളൂ.
വിലക്കയറ്റം, പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ വികസനം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മൂന്ന് കൂട്ടരും അവകാശപ്പെടും. ജനങ്ങൾ പുറത്താവണതിൽ അല്ലാതെ നേരെ മറിച്ചൊന്നുമില്ല അതിൽ. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.